വെണ്ടരി വന്നും അല്ലെങ്കിൽ ചെല്ലി വന്ന് കുത്തിയായാലും വിളവ് കിട്ടാതെയൊക്കെ പല വീടുകളിലും പോവാ ഈ ചെറിയ തെങ്ങുകളൊക്കെ വെച്ചിട്ട്.
ആ പോവുക.
അപ്പൊ അതിനൊക്കെ ഒരു വലിയ പരിഹാരമാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതേ എല്ലാ ടൈപ്പ് കൃഷിയും ചെയ്യും. ഇത് അടുത്ത ഇതിനു വേണ്ടി മുളപ്പിക്കുകയല്ലേ നമുക്ക് തെങ്ങ് തൈ എടുക്കാൻ വേണ്ടി.
തെങ്ങ് തൈ എടുക്കാൻ വേണ്ടി,
അപ്പൊ ഇതിപ്പോഴേ ഇവിടെ പന്നി ശല്യമൊക്കെ ഉണ്ടോ?
പന്നി ശല്യം ഭയങ്കര പന്നി ശല്യമോ.
ആണ്. അപ്പൊ ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പം നമ്മൾ ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം പന്നിയുടെ ശല്യം ഒത്തിരി കുറവുണ്ട്.
കുറവുണ്ട്. ഇതിങ്ങനെ സ്പ്രേ ചെയ്താൽ മാത്രം മതിയില്ലയോ?
ആ, ഇതിങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ഈ കിളിപ്പിൻ്റെ തേങ്ങയുടെ പുറത്തോട്ടൊക്കെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുക വല്ലപ്പോഴും.
എല്ലായിടത്തും ഇത് സാധാരണ ഇങ്ങനെ ഒരു മണ്ണ് വെട്ടിക്കൂട്ടി കഴിഞ്ഞാൽ പന്നി കുത്തി കളയേണ്ടതാ അല്ലയോ?
ആ, കളയും. ആ, ഇല്ല ഇല്ല, ഇപ്പം ഇത് ചെയ്തതിന് ശേഷം അങ്ങനെ വലിയ ഇതായിട്ട് നമുക്ക് വന്നിട്ടില്ല ഇവിടെ.
അപ്പൊ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല, വന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ ആ ഒരു കാര്യത്തിന് ഇത് വലിയ ഗുണം തന്നെ.
അതാണ്.
ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്കൊരാളെ പരിചയപ്പെടാം. നമസ്കാരം മേഡം, പേര്?
ആ, നമസ്കാരം. LCK John.
ഈ തെങ്ങിനല്ലാതെ വേറെ പല കാര്യത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇത് തെങ്ങിന് മാത്രമല്ല, എല്ലാ പ്ലാന്റ്സിനും ഉപയോഗിക്കാം. കവുങ്ങിന്, പേര, അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എല്ലാം, വാഴ, കപ്പ, എല്ലാത്തിനും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ആ.
അപ്പൊ ഇദ്ദേഹം പറഞ്ഞ് പലയിടത്തും പന്നികൾ വരത്തില്ലെന്ന്, പന്നി, കുരങ്ങ് ഇങ്ങനെയൊക്കെയുള്ള സാധനം വരത്തില്ലെന്ന്. അതിന്
ആ, കറക്റ്റാണ്. പന്നി മാത്രമല്ല, കാട്ടുമൃഗങ്ങളായ വരത്തില്ലെന്നുള്ളതാണ് സത്യം.
ആന്നല്ലയോ? ഇപ്പൊ ഉപയോഗിച്ചിട്ടുള്ളവർ പറയാറുണ്ട് അങ്ങനെ.
അതെ അതെ, 100 റിസൾട്ടുകൾ.
മേഡം, അതുപോലെ തന്നെ ഇപ്പൊ ഈ പന്നി വരത്തില്ല, കുരങ്ങ് വരത്തില്ലെന്ന് പറയുന്നത്, അതിന് കാരണം എന്താ?
അതായത് ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ ഈ ചെടി ഒരു അല്ലോ കെമിക്കൽ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം കെമിക്കൽ ഉൽപ്പാദിപ്പിക്കും. മനുഷ്യരുടെ ശരീരത്തിലുള്ളതുപോലെ തന്നെ ഈ പ്ലാന്റ്സിനും രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും വരാത്തത്.
അവർക്ക് അപ്പൊ ഈ സ്മെല്ലടിക്കുമ്പം അതൊരു
അതില്ലാതെ ശരി, സ്വാഭാവികമായ സ്മെല്ലിലും ടേസ്റ്റിലും ഒരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അത് അപ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് പോകുന്നു. അല്ലാതെ ഇത് വിഷമൊന്നുമല്ല.
ഒന്നുമല്ല. അപ്പൊ ശരിക്കും കൈ കൊണ്ട് കലക്കി, കൈ കൊണ്ട് കലക്കിയാ ഉപയോഗിച്ചത്.
ആ, അത് വളരെ സേഫാണ്.
അപ്പൊ അതുകൊണ്ട് അതെ.
അതെ അതെ
അപ്പൊ ഇത് മാത്രമല്ല, ആദ്യത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ 1.5 വർഷം മുമ്പ് എടുത്തൊരു വീഡിയോ, പതിനായിരം കണക്കിനല്ല, അതിൽ കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിട്ടുള്ളതാ.
അതെ, ഉപയോഗിച്ചു കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കമ്പനി 14 വർഷങ്ങൾ തൊട്ട് തുടങ്ങിയതാണ്.
ആ
അത് മാത്രമല്ല, ഇതിന് ബെസ്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട് നമുക്കറിയാം, ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് 3 തെങ്ങിന് ഉപയോഗിക്കാം. ഏതാണ്ട് 1 ഗ്രാമിൽ താഴെ ഒരു തെങ്ങിന് വരുന്നുള്ളൂ. ഇത് എല്ലാ മാസവും തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നവർക്കെല്ലാം നല്ല റിസൾട്ടാണ്.
റിസൾട്ട്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു വേരെ കെട്ടും, അടുത്ത മാസം അടുത്ത വേരെ കെട്ടും, അങ്ങനെയാണ് ഈ വിളവെന്ന് പറഞ്ഞത്. അപ്പൊ കേരളത്തിൽ ഇങ്ങനെ ഒരു വിളവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കാര്യമില്ലാതെ ഈ വിളവ് ഉണ്ടാവത്തില്ല.
ആ, കറക്റ്റ്.
അപ്പൊ ശരിക്കും ഇപ്പം നമ്മളിപ്പം പാലക്കാട് ഒരു കർഷകനെ കണ്ട്, അപ്പൊ ആ കർഷകന്റെ അടുത്ത് സംസാരിച്ചപ്പം ഫോറസ്റ്റിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് ഈ മൃഗശല്യം ഒഴിവാക്കിയതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, രാമേട്ടൻ ഇത് ഉപയോഗിച്ച്, അതായത് ഫോറസ്റ്റുകാർ പോലും ഇതിനെ അലൗ ചെയ്തതാണ്.
അതെന്താ കാരണം?
അതായത് ഇതിനെ മനസ്സിലാക്കിയതാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതിന്റെ റിസൾട്ട് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത്.
കാരണം രാമേട്ടന്റെ കൃഷി സ്ഥലം എന്ന് പറഞ്ഞാൽ ചുറ്റും വനമാണ്.
ആ,
അപ്പൊ ഒരു വേലിയില്ലാതാണ് അദ്ദേഹം എല്ലാ കൃഷിയും ചെയ്തത്.
അവര് പറഞ്ഞല്ലോ മയില് പോലും വരുന്നില്ല, മയിലില്ല, അതുപോലെ മുള്ളംപന്നിയില്ല, ഒരു വിധത്തിലുള്ള കീടങ്ങളും
അവിടുത്തെ വന്നാൽ പോലും ഇത് കുത്തിമറിക്കത്തൊന്നുമില്ല.
ഇല്ല.